പാലായ്ക്ക് അഭിമാനമായി കായിക ദമ്പതികൾ. തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന അറുപത് വയസ്സിന് മുകളിലുള്ള മിക്സഡ് ഡബിൾസിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് പാലാ ഷിപ്സ് ബാഡ്മിന്റൺ അക്കാദമിയിലെ ദമ്പതികളാണ്.
ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ യോഗ്യത നേടി പാലാ സ്വദേശികളായ ലാലി ജോസഫും ആനന്ദും. തായ്ലാന്റിൽ നടക്കുന്ന ബാഡ്മിന്റൺ ലോക ചാമ്പ്യൻഷിപ്പിലേക്കാണ് ഇവർക്ക് യോഗ്യത ലഭിച്ചിരിക്കുന്നത്. അറുപത് വയസ്സിന് മുകളിൽ മിക്സഡ് ഡബിൾസിലാണ് ദമ്പതികൾ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്.
ഞാൻ ലാലി ജോസഫ്, ഇത് എൻ്റെ ഹസ്ബൻഡ് ആനന്ദ് ആനന്ദ് ജെ. ഞങ്ങളിപ്പോൾ അറുപത് വയസ്സിന് മേളിലോട്ടുള്ള മാക്സ് മാസ്റ്റേഴ്സിൽ അറുപത് വയസ്സിന് മേളിലോട്ടുള്ള മുകളിലുള്ള ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുക പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കേരള സ്റ്റേറ്റിന് വേണ്ടിയും കളിച്ചു. ഞങ്ങൾ ഡിസ്ട്രിക്റ്റ് കളിച്ചു, കേരള സ്റ്റേറ്റ് കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗോവയിൽ നടന്ന നാഷണൽസിലും പങ്കെടുത്ത് ക്വാർട്ടർ ഫൈനൽ വന്നു. അതിനുശേഷം ഒരു സെലക്ഷൻ ട്രയൽസ് മൂലം ഞങ്ങൾ ഇപ്പോൾ തായ്ലൻഡിൽ world championship, masters world championship നടക്കുകയാണ്. അതിൽ സെലക്ട് ആയിട്ടുണ്ട് മിക്സഡ് ഡബിൾസിന്. ഹസ്ബൻഡ് വൈഫ് ഞങ്ങൾ രണ്ടുപേരും ഒരേ കാറ്റഗറി തന്നെ, വയസ്സ് ഒരേ വയസ്സ് തന്നെ ആയതിനാൽ ഞങ്ങൾക്ക് ഒരേ കാറ്റഗറി കളിക്കാൻ സാധിക്കുന്നു. ഞങ്ങൾ സ്വദേശം പാലയാണ്. പാലായിൽ തന്നെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഷിബ്സ് അക്കാഡമിയിലാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഷിബ്സ് അക്കാഡമിയിലെ ഷിബു സാറും രതീഷ് സാറ്, സ്വാതി സാറ്, പിന്നെ ഈ പിള്ളേരെല്ലാവരും ഞങ്ങളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾക്ക് ഈ നിലയിൽ ഇതിനെ കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഞങ്ങൾക്ക് ഒത്തിരി സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഞങ്ങളിപ്പോൾ ഈ മാസ്റ്റേഴ്സ് മീറ്റിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് നന്നായി പെർഫോം ചെയ്യാം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഞാൻ ആക്ച്വലി ഒരു അത്ലറ്റാണ്. ഞാനിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അവിടെ ജോലിയിൽ നെയ്വേലി ലിഗ്നൈറ്റ്സിൽ ജോലിയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ വിരമിച്ച് ഞങ്ങൾ ഇപ്പോൾ പാലായിൽ സെറ്റിലായിരിക്കുകയാണ്. ഒരു ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു, കളിക്കുന്നുണ്ട്, ഒരുമിച്ച് കളിക്കുന്നു. മിക്സ്ഡ് ഡബിൾസ് ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഇതുവരെയും കളിച്ചിരിക്കുന്നത്. ഫാമിലി ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക്.
ഇന്ത്യയിലെ തന്നെ അങ്ങനത്തെ രണ്ടുപേരും ആദ്യത്തെ രണ്ടുപേരായിരിക്കും ഫാമിലിയായിട്ട് കളിക്കുന്നത്.
രണ്ട് മക്കൾ രണ്ടുപേരുണ്ട്. അവർ രണ്ടുപേരുമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതേപോലെ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുണ്ടായിരുന്നപ്പോൾ അവരും നല്ല സപ്പോർട്ട്. അവരാണ് ഞങ്ങളെ ഈ രംഗത്തോട്ട് കൈപിടിച്ച് ഉയർത്തിയതും എല്ലാം. അവരിപ്പോൾ ഇല്ല എങ്കിലും ഫുൾ ഫാമിലി ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. സന്തോഷത്തോടുകൂടി ഞങ്ങൾ പോകുന്നു. മക്കളാണ് ഞങ്ങൾക്ക് ടിക്കറ്റും ഹോട്ടൽ ബുക്കിങ്ങും എല്ലാം അവർ തന്നെ എല്ലാം ഏറ്റെടുത്ത് നടത്തി ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. നല്ല സപ്പോർട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ പോകുന്നു.
ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആദ്യ ദമ്പതികളാണിവർ. സെന്റ് തോമസ് കോളേജിൽ പ്രവർത്തിക്കുന്ന ഷിപ്സ് ബാഡ്മിന്റൺ അക്കാദമിയിൽ ഷിബു ഗോപിദാസാണ് പരിശീലകൻ.
നമ്മുടെ ലാലി മേഡവും ആനന്ദ് സാറും ആ, പാലായുടെയും കോട്ടയത്തിൻ്റെയും അതുപോലെ അതിലുപരി കേരളത്തിൻ്റെയും അഭിമാനമായിരിക്കുകയാണ് ഇപ്പോൾ. എന്തെന്നാൽ അവർ ഈ വരുന്ന സെപ്റ്റംബർ ആ, ഏഴാം തീയതി മുതൽ തായ്ലാൻഡിൽ വെച്ച് നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനായി പോവുകയാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതിൽ നമ്മളെല്ലാവരും വളരെ ആ, എന്താ പറയുക, ആഹ്ലാദത്തിലാണിപ്പോൾ. അത് അതിന് കാരണ കാരണമാകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ അവർ ഏകദേശം അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്. അപ്പം ഈ അറുപത് വയസ്സിലും അല്ലെങ്കിൽ ഈ അറുപത്തഞ്ച് വയസ്സിലും ഇവർ വളരെ കുട്ടികളിലെ കുട്ടികൾ ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നതിനെക്കാട്ടിയും ഉപരി വളരെ ഉത്സാഹത്തോടു കൂടി വളരെ ആ, എന്താ പറയുക, ഒരു ആദരവും ആശ്ചര്യത്തോടും കൂടിയാണ് ഇവിടെ പ്രാക്ടീസിന് വരുന്നത്.
നിരന്തര പരിശീലനവും കുടുംബാംഗങ്ങളുടെ പിന്തുണയുമാണ് ഇവരെ ഇവിടെ വരെ എത്തിച്ചതെന്ന് ദമ്പതികൾ പറഞ്ഞു. മുപ്പത് വർഷക്കാലമായി ബാഡ്മിന്റൺ പരിശീലിച്ചു വരികയാണ്. നിരവധി ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട് ദമ്പതികൾ. I four U news, Pala.